Kerala P S C നൂറ്റി എട്ടോളം വിവിധ തസ്തികകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. എല്ലാവരും കാത്തിരുന്ന L D clerk, L G S തസ്തികകളിലേക്കൊക്കെ ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. എൽ ഡി ക്ലർക്കിന് അപേക്ഷിക്കേണ്ട യോഗ്യത എസ് എസ് എൽ സിയും അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി മൂന്നും ആണ്. ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മൂന്നാണ് എൽ ഡി ക്ലർക്കിന് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ വരുന്നത് L G S, last grade servants. L G S ഏഴാം ക്ലാസ് യോഗ്യത ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അത് മാത്രമല്ല, മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഡിഗ്രി യോഗ്യത ഉള്ളവർ ഈ പോസ്റ്റ് അപേക്ഷിക്കാൻ പാടുള്ളതല്ല. എൽ ജി എസിന് അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി പതിനേഴാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി പതിനേഴാണ് എൽ ജി എസിന് അപേക്ഷിക്കേണ്ട അവസാന തീയതി. അതുപോലെ വനിതകൾക്ക് സിവിൽ എക്സൈസ് ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. അതിന് പന്ത്രണ്ടാം ക്ലാസ്സാണ് യോഗ്യത. അവസാന തീയതി വരുന്നത് ജനുവരി മൂന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മൂന്നാണ് വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ plus two V H S C agriculture എടുത്ത് പഠിച്ചവർക്ക് അഗ്രികൾച്ചർ അസിസ്റ്റൻറ്റ് തസ്തികയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. അതിൻ്റെയും അവസാന തീയതി വരുന്നത് ജനുവരി പതിനേഴാണ്. ഇത് കൂടാതെ നൂറ്റി നാലോളം അപേക്ഷകൾ വേറെയുണ്ട്. അവരവരുടെ ഐ ഡിയും പാസ്വേഡും ലോഗിൻ ചെയ്ത് അപേക്ഷിക്കാവുന്നതാണ്. പലരുടെയും യൂസർ I ഡിയും പാസ്വേഡും മറന്നുപോയതായി കേൾക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് നോക്കിയാൽ നമുക്ക് നമ്മുടെ യൂസർ I ഡിയും പാസ്വേഡും റിക്കവർ ചെയ്ത് ഈ തസ്തികകളിലേക്കൊക്കെ അപേക്ഷിക്കാവുന്നതാണ്.